Hello guys, back my channel. ഇത് ഞങ്ങൾ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ, അബുദാബിയിൽ നിന്ന് ഞങ്ങൾ നാട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ടോയ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളിന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ആ ടോയ്സൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. സാധനങ്ങൾ കുറച്ചുകൂടി ഉണ്ട്. നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം ഗൈസ്. ഇതാണ് സാധനങ്ങൾ. നോക്കൂ, കണ്ടോ? ഇതൊക്കെ സാധനങ്ങളാണ് നമ്മുടെ, കണ്ടോ? ഇത് ഞങ്ങൾ അബുദാബിന്ന് വാങ്ങിച്ചതാണ്, കണ്ടോ? ഇത് ട്രെയിനാണ് കേട്ടോ, കണ്ടോ? എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ടോയ്സൊക്കെ നമുക്ക് അൺബോക്സ് ചെയ്യാം. ആദ്യം ഇത് നമ്മൾ കാണിച്ചു തരാം ഗൈസ്. ഇത് എന്നിട്ടാ ട്രെയിനാണ്, ട്രെയിനാണെന്ന് തോന്നുന്നത്, കണ്ടോ? ട്രെയിൻ. അടുത്ത ട്രെയിൻ ആണ്. ഇത് ട്രെയിൻ പോലെ തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ ട്രെയിൻ തന്നെയായിരിക്കും ഇത്, കണ്ടോ? നെക്സ്റ്റ് ബസ്സാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ബസ്സാണ്. എൻ്റെ ഫേവറേറ്റ് ബസ്സാണ് ഗൈസ്, കണ്ടോ? ഇനി നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് സ്റ്റോപ്പ്, കണ്ടോ? ഇതിൻ്റെ ഒരു പടം പോലത്തെ ഇങ്ങനത്തെ. പിന്നെ ഉള്ളത് നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ബസ് സ്റ്റോപ്പ് അങ്ങനത്തെ ഇതാണിത്. പിന്നെ ഇത് എന്നിട്ടെന്ന് വെച്ചാൽ ഒരു മനുഷ്യനാണ്, എന്തോ ഒരു പണി ചെയ്യുന്ന മനുഷ്യനെ പോലെ ഉണ്ട് ഗൈസ്. ടൂൾസ് ഉണ്ട് ഇവിടെ പോക്കറ്റിൽ. ഇതാണ് ബസ്. ഇതൊരു സ്കൂൾ ബസ് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ അതല്ല ഗൈസ്, വേറൊരു. പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതിലും അൺബോക്സ് ചെയ്യാൻ ഗൈസ്. അടുത്തത് നമ്മുടെ കാറാണ്, റിമോട്ട് കാറ്. നമുക്ക് പൊട്ടിക്കാം അത്.
നോട്ട് ബുക്ക് പൊതിഞ്ഞിട്ടില്ലല്ലോ.
കാണിച്ചു.
ഇവിടെ ഇരുന്നാ
ഇതാണ് ഗൈസ് ആ റിമോട്ട് കാർ. നമുക്ക് അൺബോക്സ് ചെയ്യാം.
എന്തോരം പണിയുണ്ടെന്നറിയോ? ആന്റിയുടെ പോണം, ബുക്ക് മേടിക്കണം, നോട്ട് ബുക്ക് മേടിക്കണം, അങ്ങനെ അല്ലറ ചില്ലറ പരിപാടി
ഇത് ഉണ്ടോ? കണ്ടോ ഗൈസ്? ഞാൻ കാണിച്ചു തരാം.
ഉണ്ടാക്കി
ഇത് കണ്ടോ?
ഞാൻ
ഇത് കാറ് റിമോട്ടും ഉണ്ട് അതിൻ്റെ കൂടെ. കണ്ടോ ലൈറ്റ് തന്നെ. അടുത്ത കാണിച്ചു തരാം ഗൈസ്. കണ്ടോ? ഇത് കാറ് കണ്ടോ? ഓടുന്ന തോന്നുന്നു ഗൈസ്. ഞാൻ കാണിച്ചു നോക്കട്ടെ.
ആൾക്കാരുടെ അടുത്ത് പറഞ്ഞേ.
നീ വരുന്നു എൻ്റെ അടുത്തേക്ക്.
രണ്ടായിരം ആൾക്കാരല്ലേ?
കണ്ടോ ലൈറ്റ് എത്തണ?
രണ്ടായിരം ആൾക്കാരെന്ന് പറഞ്ഞേ പൈസ.
ഇത് വർക്കൗട്ട് ആവണില്ലല്ലോ ഗൈസ്, ഇത് വർക്കൗട്ട് ആവണില്ല ഗൈസ്. ചാർജ് ഇല്ലാതെ തോന്നുന്നു. എന്തോ എന്തോ പ്രശ്നം. ലൈറ്റ് കത്തുന്നുണ്ട് ഗൈസ്, കണ്ട ലൈറ്റ് കത്തും, മുന്നിൽ ലൈറ്റ് കേട്ടോ. അടുത്ത അൺബോക്സ് കാണിച്ചു തരാം ഗൈസ്. അടുത്തത് വേറെ എന്തോ ഉണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഇത് നമുക്ക് ലാസ്റ്റ് പൊട്ടിക്കാം ഗൈസ്. അടുത്തത് നമ്മുടെ JCB ആണ്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഒരു മിനിറ്റ് ഗൈസ്. ഈ JCB നമുക്ക് അൺബോക്സ് ചെയ്യാം. ഈ ഭാഗത്തുനിന്ന് നമ്മൾ പൊട്ടിക്കുക.
ഇന്ന് പോവോ?
എടുക്കാൻ കിട്ടുന്നില്ലല്ലോ. ഓ, പൊളി പൊളി സാധനം. ഇത് റിമോട്ട് തന്നെയാണ് ഗൈസ്. ഇത് വർക്കൗട്ട് ആണോ നോക്കാം. ഞാനിത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് റോഡ് കൊണ്ട് നോക്കാം. ഇതാണ് കേട്ടോ റിമോട്ട്. അവിടെ നിൽക്കുന്നുണ്ട് JCB. മണ്ണ് മാന്തുണ്ടോ നമുക്ക് നോക്കാം. ഈ ബട്ടൺ അമർത്തി നോക്കാം ഗൈസ്. മണ്ണ് മാന്തി. ഇനി നമുക്ക് വണ്ടി ഇത് ഓടിക്കാം. വേഗം ഓടിക്കാം, കാണിച്ചു തരാം.
നീ പോണ്ട, വീട്ടിക്ക് നീ പോണ്ട, അവര് വരും, അവര് വരും.
അയ്യോ ഗൈസ് കണ്ടോ, ഓടുണ്ട് ഗൈസ്. ഇവിടെ നിന്ന് മണ്ണിടാം. ഇത് വീണ്ടും അമർത്തണം. കണ്ടോ, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് വർക്കൗട്ട് ആവുന്നുണ്ട് ഗൈസ്. ഞാൻ നമുക്ക് അടുത്തത് കാണിച്ചു തരാം.
അടുത്ത
അടുത്തത് നമ്മുടെ പൗച്ചാണ് ഗൈസ്. ഇത് ഞങ്ങൾ പൊട്ടിക്കണില്ല ഇപ്പോൾ. സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് പൊട്ടിക്കാം. സ്കൂൾ തുറന്നു പിന്നെ ഇനി നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ പൊട്ടിക്കാം. ഇപ്പോൾ പൊട്ടിക്കണ്ട. ഇതെൻ്റെ ചേച്ചിയുടെ പൗച്ചാട്ടോ.
നിങ്ങളെല്ലാം തരാ.
കണ്ടോ, നല്ല പൗച്ചല്ലേ. ഇതിൻ്റെ പൗച്ച് എൻ്റെ ബാക്കിൽ അത് പൗച്ച്. ഇത് അപ്പുവിൻ്റെ പൗച്ചാണ് ഗൈസ്.
ഡ്രാക്കുലത്തെ പോലത്തെ ഡിനോസറിന്റെ ഒരു ഇതാണ്. കണ്ടോ എന്റെ പൗച്ച്, എന്റെ ബോക്സ് കണ്ടോ, യൂണിക്കോൺ ആണ്. ഇത് കണ്ടോ ഗൈസ്, ഇത് എന്നിട്ട് ഇത് അമർത്തുമ്പോൾ ഇതമർത്താം. അപ്പോൾ ഇത് ഈ സാധനം പോരും. അപ്പോൾ ഇങ്ങനെ ഇത് കൊണ്ട് ചെത്താം. ഇവിടെ രണ്ടോ ഓട്ടയുണ്ട്. പിന്നെ ഈ സാധനം, ഈ ചില്ല് നമുക്ക് തുറക്കാൻ പറ്റും. ദേ. എന്നിട്ട് ഇവിടുത്തെ വേസ്റ്റ് എടുത്ത് കളയാം. എന്നിട്ട് ഇതടയ്ക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ അടയ്ക്കുക. നല്ല സ്ഥലം.